നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീഡിയോയുടെ ടൈം രാവിലെ പതിനൊന്ന് മണിയാകട്ടോ. പക്ഷേ ഇന്ന് നമ്മുടെ ഓഫറിൽ കുറേ നമ്മൾ ഒരു അഞ്ച് ദിവസത്തെ ഓഫർ നമ്മുടെ കരിമങ്കല്യം മാറുന്ന ഓയിലിന്, കരിമങ്കല്യം മാത്രമല്ല, ഇപ്പം കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് കരിമങ്കല്യം ഇല്ലാത്തവർക്കും ഓയിൽ തേക്കാവോ ശുഭേ അല്ല ശുഭ ചേച്ചി എന്ന് ചോദിച്ച് വരുന്ന കുറച്ച് പിള്ളേർ സെറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കും തേക്കാം. എൻ്റെ മുഖത്ത് കരിമങ്കല്യം ഉണ്ടായിട്ടാണോ ഞാൻ ഈ വാരി തേക്കുന്നത്? അപ്പോൾ നമ്മുടെ മുഖം കൂടുതൽ ബ്രൈറ്റ് ആവാനും മുഖത്തിന് കൂടുതൽ തിളക്കം വരാനും മുഖത്തിന് നല്ല കളറ് വരാനും മറുക് പോലുള്ള ഈ ഇപ്പം എൻ്റെ ഈ മറുക് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാവോ? ഇത് കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള മറുകുകൾ എൻ്റെ മുഖത്ത് ചെറിയ ചെറിയ മറുകുകൾ പോലെ പണ്ട് മുതലേ ഉള്ളതുണ്ട്. ഈ മറുകുകൾ മറുക് പോലെ വരുന്നത് മാത്രം പോകത്തില്ലെന്നേ ഉള്ളൂ. ബാക്കി നമ്മുടെ ഫേസിൽ കറുപ്പോ, എൻ്റെ ഈ ചുണ്ടിന് ചുറ്റുമൊക്കെ നല്ല കറുപ്പായിരുന്നു. അതായത് നമ്മൾ ഒരു പത്തിരുപത്തൊന്ന് വയസ്സിൽ നമുക്ക് വെയിറ്റൊക്കെ കൂടി നിൽക്കുന്ന ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുന്ന ടൈമൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ മെനോപോസിൻ്റെ ടൈം പത്ത് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയവരുടെ മുഖത്തുണ്ടാകുന്ന ഈ പിഗ്മെൻറ്റേഷന് കാര്യങ്ങൾ എല്ലാം മാറും കേട്ടോ. ഇങ്ങനെ ചോദിക്കുന്നവർക്കായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കൂടി തന്നെ അങ്ങ് ആൻസർ തന്നങ്ങ് പോവാ കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വാട്സപ്പിൽ വന്ന് എനിക്ക് നോക്കി മറുപടി തരാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണമെന്നെല്ലാവരും ചേച്ചിമാരെ. കാരണം ഞാൻ ഇന്ന് രാവിലെ മുതൽ ഒരു ഒരു പത്തര മുതൽ ഞാൻ എല്ലാവരുടെയും തൂത്തുവാരി അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇനിയും ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണേ കേട്ടോ. ഞാൻ അതുപോലെ ആദ്യം മുതൽ നോക്കി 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 പിന്നെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞവരുടെ ആദ്യം ആദ്യം എഴുതി, പിന്നെ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടോ എന്നോ എന്തായാലും ഒരു പത്തിരുപത്താറെണ്ണം വിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് അറിയത്തില്ല ഇനി ആരുടെയെങ്കിലും ഉണ്ടോ എന്ന്. ആരുടെയെങ്കിലും കയ്യിൽ ഓയിൽ കിട്ടാനുണ്ടെങ്കിൽ, അതായത് ഇന്നിപ്പോൾ സൺഡേ ആണ്, ഇന്ന് D T D C courier ഇല്ല, ഇന്ന് നാളത്തേന് രാവിലത്തേനുള്ളതിനാണ് ഞാൻ കൊടുത്തയച്ചത്. പിന്നെ നമുക്കിനി നാളെ തിങ്കൾ ചൊവ്വ ഇനി ആർക്ക്, പക്ഷേ ഞാൻ ഞാൻ ഇന്നിട്ടത് ചൊവ്വാഴ്ച വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതായത് കേരളത്തിനകത്ത് ചൊവ്വാഴ്ച കിട്ടുന്ന രീതിയിൽ, നാളെ പോകത്തുള്ളൂ, തിങ്കളാഴ്ച ചൊവ്വാഴ്ച കിട്ടുന്ന രീതിയിൽ, അതിനു മുന്നേ ധൃതി വെക്കല്ലാരും കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരുടെയും ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാൻ നോക്കിയിട്ട് കാണുന്നത് വാട്സപ്പിൽ വരുന്ന ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ഇട്ടവരുടെ അറിയാമല്ലോ, ഓഫർ കഴിഞ്ഞിട്ട് ഇട്ടവരുടെ അറിയാമല്ലോ, അവരുടെ ഞാൻ ഇതിൻ്റെ കൂടെ കയറ്റി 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 വിടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് വന്നു വെച്ചാൽ ഓഫറിൻ്റെ ടൈമിൽ തരാം, ഓഫറിൻ്റെ ടൈമല്ല ഓഫറിൻ്റെ പ്രൈസിൽ ഓയിൽ തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഓഫർ ഓഫറിൻ്റെ ടൈമിൽ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഒറിജിനൽ പ്രൈസിൽ തന്നെയാണ് ഓയിൽ വിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ നമ്മളാണെങ്കിൽ ആ തേങ്ങാവന്ത വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയിരുന്ന സമയത്ത് പോലും ഞാൻ വില കൂട്ടിയിട്ടില്ലായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം കുറയും ഇപ്പം കുറയും ഇപ്പം കുറയും എന്നോർത്ത് ഞാൻ ഇരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ടൈമിലൊന്നും ഞാൻ ഓഫർ തന്നിട്ടില്ല. പിന്നെ ഇപ്പം വില കുറഞ്ഞത് കൊണ്ട് ഒരു ശകലം വില കുറഞ്ഞിട്ടുണ്ട് തേങ്ങാവന്ത വെളിച്ചെണ്ണയ്ക്ക്. അപ്പോഴാണ് ഞാൻ അഞ്ച് ദിവസം നിങ്ങൾക്ക് ഓഫർ തന്നത്. ഇനിയും ഓഫറിൻ്റെ പ്രൈസിൽ, അതും അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയും കൂടെ ഞാൻ കൊടുത്തു. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാൻ അങ്ങനെ ചോദിക്കരുത് എന്ന് ഞാൻ ഇതിന് മുന്നേ ഞാൻ ഷോർട്സിൽ പറഞ്ഞാണ് ഓഫർ കൊടുത്തത്. എങ്കിലും കുറേ ആൾക്കാർ ഒരാഴ്ചത്തേന് വന്നായിരുന്നു, അവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും എൻ്റെ അടുത്ത് ആരും ചോദിക്കരുത്, ഇനി നമ്മുടെ ഒറിജിനൽ പ്രൈസാണ് ഓഫറിന് കേട്ടോ. പിന്നെ പിന്നെന്താണ് പറയാനുള്ളത്, ഓയിലിനെ പറ്റി ഇനി എന്താ പറയാനുള്ള, ഓർക്കത്തില്ലെല്ലാം കൂടെ വീഡിയോയുടെ മുന്നേ വന്നിരിക്കുമ്പോൾ. അതായത് ഒത്തിരി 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 ക്വസ്റ്റ്യൻസ് ഒക്കെ വാട്സപ്പിൽ വരുന്നുണ്ട്. ആ ചിലർ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരുടെ ഒരു സംശയമാണ് കരിമങ്കല്യം ഇല്ലാത്തവർക്ക് തേക്കാവുന്നത് കേട്ടോ. കരിമങ്കല്യം ഇല്ലാത്തവർക്ക് നല്ല സൂപ്പറായിട്ട് നമ്മുടെ മുഖത്ത് തേക്കാൻ. നിങ്ങളൊരു അഞ്ച് ദിവസം തേച്ച് നോക്കാം എൻ്റെ ഓയിൽ. അപ്പോഴേ നിങ്ങളുടെ ഫെയർനെസ് ക്രീമുകളൊക്കെ ദൂരെ വലിച്ചെറിയും. നിങ്ങളൊന്ന് തേച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഈ അവർ പറഞ്ഞതാണ്, ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, ഫ്രണ്ടിൻ്റെ മുഖം കണ്ടിട്ട് പറഞ്ഞതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നവർ എൻ്റെ Subha Nair വ്ളോഗിനെ പോയി ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ഞാൻ ഷോർട്സിലും വീഡിയോസിലുമാണ് ഓയിലിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇത്രയൊക്കെ കാര്യങ്ങൾ പറയാതെ വീഡിയോയിലോട്ട് പോയാലേ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് വാട്സപ്പിൽ ഒന്നും ഞാൻ റിപ്ലൈ തരില്ല കേട്ടോ. പിന്നെ എന്നോട് സ്നേഹമുള്ള ഒരുപാട് പേരെൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശുഭേ ശുഭയുടെ അടുത്തെങ്ങാനും ആയിരുന്നെങ്കിൽ ഞങ്ങൾ വന്നിരുന്ന് സഹായിച്ചേനെ, ഞങ്ങൾ വന്നിരുന്ന് അഡ്രസ്സ് എഴുതിയേനെ, ഞങ്ങൾ വന്നിരുന്ന് പായ്ക്ക് ചെയ്തേനെ. ഒത്തിരി പേരെൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം. പിന്നെ എൻ്റെ ഫാമിലി ഇപ്പോൾ എനിക്ക് ഇത്രയും ജനങ്ങളെ എന്നെ സ്നേഹിക്കാൻ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് വാട്സപ്പിൽ വരുന്ന എനിക്കറിയാം കേട്ടോ, ഒരുപാട് ജനങ്ങളിപ്പോൾ ഭയങ്കരമായിട്ടും എന്നെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരിയും പേർക്ക് കുശുമ്പ് അസൂയൊക്കെ കാണും, അത് നെവർ മൈൻഡ്. അല്ലാതെ നമ്മളെ എന്നെ ഇപ്പോൾ എന്നെ എൻ്റെ ഫാമിലിയെ ഒരുപാട് ജനങ്ങൾ എന്താ എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളിലെ ഓരോ നിങ്ങൾ ഓരോരുത്തരും പറയാറില്ലേ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാണ് ശുഭ എന്ന് പറയാറില്ലേ? അപ്പോൾ ആർക്കൊക്കെയാണ് ആരൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നതൊക്കെ മനസ്സിലാകും. അപ്പോൾ ഒത്തിരി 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 സന്തോഷവും സ്നേഹവും കേട്ടോ, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം എന്താ പറയേണ്ട, ഒരുപാട് പേര് പറയും കേട്ടോ, ഞങ്ങളുടെ ഓഫീസിലുള്ള എല്ലാവരുടെ അടുത്തും Subha Nair വ്ളോഗിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെയാണെങ്കിൽ എനിക്ക് കുറച്ചേറെ സബ്സ്ക്രൈബ് കിട്ടി കേട്ടോ. അതൊരു ഓഫീസിൽ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഓയിൽ അവർക്കെല്ലാം കൊണ്ട് കൊടുത്ത് അവരെ കൊണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് കേട്ടോ. ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് അൻപത്തെട്ട് കെ ആയിട്ട് അവിടെ നിൽക്കുമായിരുന്നു ഇന്നലെ അവരനക്കം വന്നേ. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ഇങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ നമ്മുടെ ബന്ധുക്കൾക്ക് കുറച്ച് പേർക്ക് കേട്ടോ, അപ്പോൾ അതറിയാലോ, എൻ്റെ ബന്ധുക്കളൊന്നും അല്ല കേട്ടോ, അതറിയായിരിക്കുമല്ലോ ആരാണ് ബന്ധുക്കൾ എന്ന് പറയുമ്പം. ബന്ധുക്കൾ ശത്രുക്കൾ, അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എപ്പോഴും എപ്പോഴും വീഡിയോയിലൊന്നും വന്നിരുന്ന് പറയാൻ എനിക്കിഷ്ടമൊന്നുമില്ല. എനിക്ക് ഓർക്കാൻ പോലും ഞാൻ ഞങ്ങൾ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഇതാകട്ടോ. അതുകൊണ്ട് പിന്നെ എന്നാലും നമ്മൾ അറിയുമ്പോൾ നമുക്കൊരു അവർ നമ്മളറിയണം എന്നുള്ള ആൾക്കാരോടാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അറിയുമല്ലോ, ഗോഷ്ടി കാണിക്കുവാന്നും അതാന്നും ഇതാന്നും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവളുമാ ഈ പറയുന്നവർക്കൊക്കെ ഈ പറയുന്നവർക്കൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ വന്നിരുന്ന് ഒരു രൂപ വാങ്ങിച്ച് കാണിക്കട്ടെ. അതാണ് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറയുന്നത്. ഒരു രൂപ വാങ്ങിച്ച് കാണിച്ചിട്ട് വേണം മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയാൻ. നമ്മൾ കുറ്റം പറയാനും ഈ കുറ്റം പറയുമ്പോഴും കുറവുകളും കുറ്റങ്ങളും കണ്ടെത്തുമ്പോൾ തന്നെ മനസ്സിലാക്കണം നമ്മളാരാണ്, നമുക്കിത് പറയാനേ അറിയൂ, നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. നമ്മൾ ഇത് അവരെ ഇങ്ങനെയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, ഒരു സ്വസ്ഥതക്കുറവ്. നമ്മൾ ആ ഇതിൻ്റെയൊക്കെ മുഖം പോലും മനസ്സിൽ എന്താ പറയുക, മനസ്സിൽ വിചാരിക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത അന്ന് എന്നാണോ അന്ന് മുതൽ നമ്മളോടൊരു വിരോധമുണ്ടായ സമയമുണ്ടല്ലോ, അന്ന് മുതൽ ഇതിൻ്റെ ഒന്നും മുഖം ഒരിക്കലും കാണരുതേ, ഇതിൻ്റെയൊക്കെ ഇതിനെയൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഒന്ന് കാണിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അടുപ്പിക്കത്തുമില്ല. അത് അങ്ങനെ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പിന്നെ നമ്മളെ സ്നേഹിക്കാനായിട്ടും അവരൊക്കെ ഇതൊക്കെ അറിയുന്നുണ്ടോ അല്ലേ? അവരൊക്കെ ഇങ്ങനെ വന്ന് എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരാൾക്ക് ഒരാൾ രക്ഷപ്പെടുന്നത് ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല, അതറിയത്തില്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ രക്ഷപ്പെടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രമേ പറ്റൂ, നമുക്ക് മാത്രമേ സാധിക്കാവൂ. നമ്മൾ മാത്രം ഉയർന്നിരിക്കണം, ബാക്കിയുള്ളവരെല്ലാം താണിരിക്കണം. അപ്പോൾ ഉയർന്നു വരുന്ന ഈ ഒരു സ്റ്റേജിൽ ഇത്രയൊക്കെയല്ലേ കാണിക്കുന്നുള്ളൂ, അങ്ങനെ ഒരു വിചാ സന്തോഷമേ ഉള്ളൂ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ദൈവം എല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും എല്ലാമാണ് ഇരിക്കുന്നത് അല്ലേ? പിന്നെ ചിലതൊക്കെ നമുക്കിങ്ങനെ ഇതിനകത്തോട് അങ്ങ് പറഞ്ഞു പോയാൽ ഞാൻ വല്ലതൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യുവാണ് ഇവിടെ. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതിപ്പം ഞാൻ എനിക്കിങ്ങനെ ഓർമ്മകൾ വരാൻ കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ ഞാൻ അറിയണം എന്നുള്ള ആൾക്കാരോടാണ് ഇവർ ഈ പറയുന്നത്. അപ്പോൾ ഞാൻ അറിയുമല്ലോ. അപ്പം അറിഞ്ഞു കഴിയുമ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഭയങ്കരമായിട്ട് ചിരിച്ചവിടെ കിടന്ന് ഇതറിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളറിയുമ്പോൾ നമ്മൾ കിടന്ന് ചിരിച്ചു. അന്നേരപ്പം പിന്നെ എന്നോട് എപ്പോഴും പറയും, വാടി ഗോഷ്ടി കാണിക്കാം, നമുക്ക് എപ്പോഴും എപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറയും. പക്ഷേ ഹസ്ബൻഡ് ഒരുങ്ങിയിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഓയിലിൻ്റെ കാര്യം അതൊക്കെ കൊണ്ടാണ് ഷോർട്സൊക്കെ കുറയുന്നത്. എന്നാലും ഷോർട്സും വീഡിയോസും ഒക്കെ ആയിട്ട് എപ്പോഴും നിങ്ങളുടെ മുന്നിൽ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഓയിൽ ഇത്രയും തലങ്ങളിലെത്തിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് നാളെ കഴിഞ്ഞൊരു യാത്രയുണ്ട് കേട്ടോ. അതിനായിട്ടൊക്കെ നമ്മളിവിടെ ഒരുങ്ങുകയും കാര്യങ്ങളൊക്കെയാണ്. അത് സസ്പെൻസാണ്, പറയാം കേട്ടോ, നാളെ കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. അപ്പോൾ നാളെ കഴിഞ്ഞല്ല, നാളെ വൈകിട്ട് അങ്ങനെ ഓർത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തൊക്കെയോ പറഞ്ഞല്ലേ നിങ്ങളുമായിട്ട്. ഇപ്പോൾ എൻ്റെ ഫാമിലിയാണ് എൻ്റെ അടുത്തിരിക്കുന്നത് കേട്ടോ. എന്നെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് എൻ്റെ അടുത്തിരിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ലേ. ഞാൻ ഇത്രയും നേരം ഓരോരോരോരോ പണികളും കാര്യങ്ങളും എല്ലാം ഫുള്ള് ഞാൻ ഓയിലിൻ്റെ കാര്യം നിങ്ങളെ മുന്നിൽ ആരെങ്കിലും ഇനി കിട്ടാനുണ്ടോ കിട്ടാനുണ്ടോ എന്ന് ഇനി നോക്കി ഇത്രയും ദിവസമായി മോശമല്ലേ. നമ്മൾ അഞ്ച് ദിവസം ക്രിസ്മസിന് മുന്നെയാണ് ഓഫർ കൊടുത്തത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഇനി വാട്സപ്പിൽ പോരണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏറ്റവും കൂടുതൽ താരൻ നമുക്ക് തലയിൽ ഇളകുന്ന, അതായത് താരന് ഏറ്റവും കൂടുതൽ തലയിൽ കാണുന്നതും ഏറ്റവും കൂടുതൽ തലയിലേക്ക് താരന് ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഇങ്ങനെ ചോ ചൊറിയും ചുരങ്ങുമൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ഏറ്റവും വലിയൊരു ടൈം ഏതാണെന്നറിയുമോ? ഇപ്പോഴത്തെ ഈ ടൈമാണ് കേട്ടോ. അതായത് റോഡിൽ പൊടി കൂടുന്ന സമയം, നമുക്ക് ഒരു മഞ്ഞുകാലം, അതായത് ഒരു തണുപ്പ് വരുന്ന ഒരു സമയം ഒക്കെയാണെങ്കിൽ നമുക്ക് തലയിൽ താരന് കൂടുതലായിട്ടും കാണുന്ന ഒരു സമയം. അത് പോവാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒത്തിരി പേർക്ക് ഞാൻ പറഞ്ഞും കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നും ഒത്തിരി പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ശുഭ താരൻ പോകാൻ എന്ത് ചെയ്യണം? പെട്ടെന്നൊരു ശുഭ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ശുഭ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഇന്ന് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ.
ഇതിന് മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കേൾക്കണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോക്കോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ താരൻ എന്ന് പറയുന്നത് എന്താണ്, താരൻ എങ്ങനെയാണ് തലയിൽ വരുന്നത്? നമ്മുടെ മുടിയിൽ നമ്മൾ ഓയിലൊക്കെ തേച്ച്, നമ്മൾ ഓയിൽ തേക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഓയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുന്നത് മുടിക്കെന്നും നല്ലതാണ്. എന്നും തേച്ചില്ലെങ്കിലും ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ സ്കാൽപ്പേൽ നന്നായിട്ട്, നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത്, വെളിച്ചെണ്ണയൊക്കെയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. താരനൊക്കെ ഉള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കിയൊക്കെ തേക്കുവാണെങ്കിൽ നന്ന നല്ല മാറ്റം വരും കേട്ടോ. അപ്പോൾ അതല്ല, എന്തെങ്കിലും കാച്ചെണ്ണയൊക്കെയാണ് തേക്കുന്നതെങ്കിൽ തണുപ്പ് കൂടുതലാണ്, അപ്പോൾ താരൻ കൂടാൻ സാധ്യതയുണ്ട്. താരൻ ഇങ്ങനെ നമ്മുടെ മുടിയിലേക്ക് തണുത്ത ഓയിൽ നമ്മൾ തേച്ച്, അതായത് കയ്യോന്നിയും ബ്രഹ്മിയും ഒക്കെ കാച്ചിയ ഓയിലുണ്ടല്ലോ നമുക്ക്, അപ്പോൾ ആ ഓയിൽ തേക്കുവാണെങ്കിൽ ഒന്നും കൂടെ താരനിങ്ങനെ അമങ്ങി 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 അവിടെ ഇരിക്കും, പോവത്തേയില്ല. അതിങ്ങനെ അമ അമങ്ങി നമ്മുടെ സ്കാൽപ്പയിലേക്ക് ചേർന്ന് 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 അതിന് തണുപ്പാണ് ഏറ്റവും ഇഷ്ടം. ഈ ചൂടുള്ള സാധനങ്ങൾ ചെല്ലുമ്പോഴാണ് താരൻ നമുക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് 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 മാക്സിമം നമുക്ക് കളയാൻ പറ്റുന്നത്. ഈ താരൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷൻ, അതായത് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പം ഉണ്ടാകുന്ന പൊടികൾ, ഈ എന്താ പറയുന്നത്, ഇങ്ങനെ എണ്ണ കൂടുതൽ എണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നത്, ഇങ്ങനെയുള്ളവരുടെയൊക്കെ തലയിൽ നിന്ന് ഒരിക്കലും താരൻ പോകാൻ പോകുന്നില്ല. പിന്നെ നമുക്ക് വീട്ടിൽ നമ്മളിപ്പം പാർലറിൽ പോയി താരൻ പോകാനുള്ള സ്പായുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ താരന് കൂടുതലും ഇങ്ങനെ നമ്മുടെ മുടിയിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സ്പായൊക്കെ ചെയ്യുമ്പോൾ പാർലറിൽ ആരും അടുത്തൊന്നും പോയിരിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ സ്പായുടെ ക്രീമിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് ചൂട് കൊടുത്ത്, നമ്മൾ മസാജ് കൊടുക്കുന്ന എന്തിനാ? മുഖത്ത് തേക്കുന്ന പോലത്തെ മസാജാണോ? അല്ല, തലയിൽ നമ്മൾ ആ ഒരു ടൈമിൽ താരനിളകി പോരാനുള്ളൊരു മസാജൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഒരാഴ്ചത്തേന് താരൻ കാണത്തില്ല, വീണ്ടും താരൻ വരും. അപ്പോഴാണ് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ആദ്യം, പിന്നെ പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് ചെയ്ത് കൊടുക്കേണ്ട നല്ല സൂപ്പർ റെമഡി പറഞ്ഞു തരാം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കണം. ആ കഞ്ഞിവെള്ളത്തിനോടൊപ്പം തന്നെ തലേ ദിവസം ഉലുവ കുതിരാൻ വെക്കണം. ഒരു ഇത്തിരി, നമ്മുടെ തലയിൽ എത്രയാണോ പക്ഷെ കുറച്ച് മതി, അത് കുതിർന്ന് നല്ലതായിട്ട് വരും. എല്ലാവർക്കും അറിയാം, എല്ലാവരും തേച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് തേച്ചാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞായിരിക്കും തേക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ തലയിലെ താരൻ പൂർണ്ണമായിട്ടും പോവാത്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താ ചെയ്യേണ്ടത്? മുടിയിലെ എണ്ണ തേക്കുമ്പോൾ എണ്ണ തേച്ച് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ, അങ്ങേയറ്റം പോയ ഒരു മണിക്കൂർ മുടി കെട്ടി വെച്ച് ആ മുടിയിലോട്ട് എണ്ണ പിടിക്കേണ്ട രീതി വെച്ചിട്ട് അപ്പോൾ തന്നെ ചെമ്പരത്തി താളി ഇട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മൈൽഡ് ഷാമ്പു ഇട്ടോ ആ ഓയിൽ ഫുള്ള് നമ്മുടെ മുടിയിൽ നിന്ന് കഴുകിക്കളയണം. എൻ്റെയൊക്കെ എണ്ണമയമുള്ള മുടിയാകട്ടോ, എപ്പോഴും എന്നും എണ്ണ തേക്കുന്നതാണെന്ന് തോന്നി. ഇന്ന് ഞാൻ നമ്മുടെ മുഖത്ത് തേക്കുന്ന ഓയിലാണ് ദേഹത്തൊക്കെ തേച്ച്, തലയിൽ എണ്ണ തേച്ചേ ഇല്ല. പക്ഷേ എൻ്റെ മുടി ഇങ്ങനെ ഒരു കുളി കഴിഞ്ഞ് കുറേ നേരത്തേന് എണ്ണമയം പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അത് ചിലരുടെ മുടിയുടെ ആ ഒരു ടൈപ്പാണ്. ഇത് നിങ്ങൾ ഈ ഉലുവായ രാവിലെ നോക്കുമ്പോൾ നല്ല കുതിർന്നിരിക്കും. ഫസ്റ്റ് നമ്മൾ ഉലുവ വെള്ളത്തിൽ ഇടുമ്പോൾ ആ ഉലുവ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം കൂടെ കൂട്ടിയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ആദ്യമേ കുറച്ച് വെള്ളമേ വെക്കാവുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളത്തിലേ ഈ ഉലുവ കുതിരാൻ വെക്കാവുള്ളൂ. അത് സോക്ക് ചെയ്യാൻ പരുവത്തിന് മാത്രം വെള്ളം വെക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അത് അരച്ചരച്ചരഞ്ഞരഞ്ഞരഞ്ഞ് വരുന്നതിനോടൊപ്പം ഈ കഞ്ഞിവെള്ളം, അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നല്ല എന്താ പറയുന്നത്, അതിൻ്റെ ഊറ്റി ഇങ്ങനെ തെളി ഊറ്റിയെടുക്കുക എന്ന് പറയത്തില്ലേ, എന്ന് പറയുന്ന പോലെ വെള്ളമായിട്ട് ഊറ്റിയെടുക്കണം. ആ വെള്ളവും ഇതിനകത്തേക്ക് ഒഴിക്കണം. ഒഴിച്ചൊഴിച്ചൊഴിച്ച് വേണം ഈ ഉലുവ അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒരുപാട് ലൂസായി പോലും നമ്മുടെ ഇതിലെയും ഇതിലെയൊക്കെ മുഖത്തൂടെയും കഴുത്തേക്കൂടെയൊക്കെ ഒലിച്ചു പോകും. അതുകൊണ്ട് ആ ഉലുവ ഒരു ആ കഴി ആ ഒരു പരുവം, ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് നിറച്ച് തലയിലോട്ട് തേച്ച് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് എവിടെ ഈ ഒരു രണ്ട് സൈഡിൽ, ഈ ഒരു സൈഡിൽ, നമ്മുടെ ബാക്കിൽ ഈ ഒരു വശത്ത് ഒക്കെയാണ് താരൻ ഏറ്റവും കൂടുതലും കയറി സുഖമായിട്ടിരിക്കുന്ന സ്ഥലം. അവിടെ നല്ലപോലെ മസാജ് ചെയ്ത് വേറെ ആരെങ്കിലും തേച്ച് തരാനുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടിരിക്കാം. നന്നായിട്ട് നന്നായിട്ട് ചൊറിഞ്ഞ് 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 തേച്ച് മസാജ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം തലയിൽ മുടി ചുറ്റി കെട്ടി വെച്ച് അവിടെ അങ്ങ് ഇരിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചെമ്പരത്തിത്താളിയിട്ട് തന്നെ ഇത് കഴുകിക്കളയണം. മുടിയുടെ അടി വരെ മേളിൽ നിന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് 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 തല മുടി ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ കഴുകി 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 ചെമ്പരത്തിത്താളിയിട്ട് ഒന്ന് കഴുകിക്കളഞ്ഞ് ആദ്യത്തെ ഒരാഴ്ച രണ്ട് ദിവസവും പിന്നെ ക്രമേണ കുറഞ്ഞ് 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 ഒരാഴ്ചയിൽ ഒരു ദിവസമായിട്ടും ഇത് തേച്ച് മുടിയിലെ താരൻ നിങ്ങൾക്ക് നിശേഷം കളയാം. ഈ താരൻ കൂടുതലായിട്ട് സ്കാൽപ്പിൽ ഇരുന്നാലുണ്ടല്ലോ നമ്മുടെ മുടി വളർച്ച പോലും അവിടെ കൊണ്ട് നിന്ന് പോവും. നമ്മുടെ മുടിയെ നമ്മൾ മുടി വളരുന്ന എണ്ണയൊക്കെ മുടിയിലോട്ട് അങ്ങ് വാരി തേച്ച് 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 ഒരു ഫലവും ഉണ്ടാകത്തില്ല. സ്കാൽപ്പേൽ സ്കാൽപ്പിങ്ങനെ താരൻ വന്നിങ്ങനെ അടഞ്ഞു പോകും. നമുക്ക് മുടി ഹെയർ ഹെയർ ഗ്രോത്തിന് ആവശ്യമായ ഒരു സ്പേസ് ഇല്ലാതെ ഈ താരനെല്ലാം കൂടെ വന്ന് മുടിയിലെ സ്കാൽപ്പിലോട്ട് അടിഞ്ഞിരുന്നാൽ മുടി വളർച്ച പോലും ഇല്ലാതെ പോകും. അപ്പോൾ ഈ ഉലുവായും പഴയ കഞ്ഞിവെള്ളവും, സോറി ഒരു മുട്ടയുടെ വെള്ളം മറന്നുപോയി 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 മുട്ടയുടെ വെള്ളയും കൂടെ എടുക്കണം കേട്ടോ. മുട്ടയുടെ മഞ്ഞ എടുക്കണ്ട, മുട്ടയുടെ വെള്ളം എടുക്കണം. മുട്ടയുടെ വെള്ളം കൂടെ എടുത്തിട്ട് ഈ കഞ്ഞിവെള്ളം എന്നൊക്കെ പറഞ്ഞാൽ തണുപ്പുള്ള സാധനം. അപ്പോൾ മുട്ടയുടെ വെള്ളം നേരിട്ട് ഒരിക്കലും നമ്മുടെ മുടിയിലോട്ട് തേച്ച് കൊടുക്കരുത് കേട്ടോ. മുട്ടയുടെ വെള്ളം പല വേറെ പല സാധനങ്ങൾ ചെറിയ ഉള്ളിയുടെ കൂടെ അങ്ങനെയൊക്കെ തേക്കാം നമുക്ക്. അല്ലാതെ മുട്ടയുടെ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സാധനമാണ്. അത് നേരിട്ട് സ്കാൽപ്പിലോട്ട് ഒരിക്കലും നാരങ്ങാ നീര്, മുട്ടയുടെ വെള്ള ഇതൊന്നും നേരിട്ട് സ്കാൽപ്പിലോട്ട് ഒരിക്കലും തേച്ച് കൊടുക്കരുത്. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ, എല്ലാവരും അതുപോലൊക്കെ തന്നെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ അപ്ലോഡായി വരുമ്പോൾ ഒരു നാല് മണിയെങ്കിലും ആവുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ഹെയറും നമ്മുടെ സ്കിന്നും എല്ലാം നമ്മൾ സംരക്ഷിക്കുന്ന പോലെയേ ഉള്ളൂ, നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെയേ ഉള്ളൂ. നമ്മളെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ, ഒത്തിരി ആയാൽ ലെങ്തായി ലെങ്ത് കൂടിപ്പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും താരൻ പോകാനുള്ള എല്ലാവരുടെയും പ്രശ്നമാണ് ഈ താരനല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. സ്കാൽപ്പിൽ നിന്ന് താരൻ പൂർണ്ണമായിട്ടും കളയണം. പിന്നെ ചീപ്പ്, തോർത്ത ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന വേറെ ആരും അതെടുക്കാൻ പാടില്ല. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ തോർത്ത, നമ്മുടെ ചീപ്പ് അങ്ങനെ എല്ലാം.